ഈ കാണുന്ന മൊത്തം furniture നിങ്ങൾ കൊടുക്കേണ്ടത് 59,999 അല്ലേ? 10,500-ന് അടിപൊളി സോഫ, ഒരു സോഫയിലെ ഒരു സോഫ സെറ്റിലെ. ഇനി 10,500-നല്ല 11,500 കൊടുത്താൽ ക്ലോത്ത് മാറി മോശയിൽ ഇതാ അടിപൊളിയായിട്ടുള്ള സോഫ 19,500-നാണ് ഈ കാണുന്ന പ്രീമിയം ലുക്കുള്ള സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിലൊരു കാര്യം എടുത്ത് പറയണം, ദാ ഈ ഭാഗം നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മളെ വീടിന്റെ ഡിസൈൻ അനുസരിച്ച് ചേഞ്ച് ചെയ്യാം. 22,500-നാണ് ഈ കാണുന്ന പ്രീമിയം സോഫ സ്പ്രിങ്ങിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 15,900-ന് ഈ കാണുന്ന വലിയ ടേബിൾ, 3 ചെയറാണ് അതിൽ, 6 ചെയർ തന്നെ കേട്ടിട്ടോ.
6 ചെയർ.
14,990 നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള പ്രീമിയം എക്സ് ലെഗിൽ അടിപൊളിയായിട്ടുള്ള ഒരു കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുക്കാം അല്ലെ. പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ 31,500 മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
500 മുതൽ.
30,000 രൂപ കൊടുക്കാൻ പറ്റുമോ? വലിയൊരു സോഫയാണ് ഈ കാണുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് 59,000 ആണ്. അത് 42,999-നാണ് ഇപ്പൊ കൊടുക്കാൻ പോകുന്നത്.
അതെ,
ഈ ഒരു ടേബിൾ നിങ്ങൾക്ക് വേണം, പൈസയുടെ പ്രശ്നം ഉണ്ടെങ്കിലേ തവണകളായിട്ട് അടക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. EMIയിൽ ഇവിടെ നിന്ന് ഏത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇവിടുന്ന് furniture വാങ്ങിയാൽ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയോട് കൂടി വീട്ടിൽ എത്തിച്ചു തരും. 5,500 മുതലാണ് അലമാരകളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ വീടിന് ഏത് കളറാണോ അതിനനുസരിച്ചുള്ള മോഡലുകൾ സോഫകൾ ഇവിടെ റെഡിയാണ്, സ്റ്റോക്ക് റെഡിയാണ്. ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഫർണിച്ചറിന് എവിടെയും offer ഉണ്ടോ, ഫർണിച്ചറിന് എവിടെയും offer ഉണ്ടോ? നിങ്ങൾ ചോദിച്ച പോലെ നിങ്ങളുടെ വീട്ടിലേക്ക് ഫർണിച്ചറിന്റെ നിറയെ ഓഫറുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെ, ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ഫർണിച്ചറുകൾ വെറും 59,999-ന്. ഒരു വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഡൈനിങ് ടേബിൾ വേണം, സോഫ വേണം, ബെഡ്റൂം സെറ്റ് വേണം, ഇതെല്ലാം കൂടെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള offer. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള നിരവധി വീഡിയോകൾ ഇനിയും വരും. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഇതുപോലുള്ള കിടിലൻ ഓഫറുകൾ വരുമ്പോ അതാ അശ്വിൻ ഐഫയിലുണ്ട്. അശ്വിനെ, അടിപൊളി ഓഫറാണല്ലോ.
തീർച്ചയായും.
ആ ഓക്കെ, ഈ കാണുന്ന offer സെറ്റിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട് അല്ലേ?
ആ,
അതിനകത്ത് അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ് കോട്ട്. എത്ര സൈസ് വരുന്നത്?
ഇത് 6.25 5 ഫാമിലി കോട്ട്.
ഫാമിലി കോട്ടാണ്, 6.25 5 സൈസ് വരുന്ന ഒരു കോട്ട്. ഈ ബെഡ് ഇതിന്റെ കൂടെ കിട്ടുമോ?
ഓ, കിട്ടും.
ബെഡ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇനിയിപ്പോ ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വാർഡ്രോബ് അല്ലേ, ഡബിൾ കളറിലാണ് വരുന്നത്.
3 ഡോർ.
ഇത് എഡ്ജ് ബാൻഡ് ഒക്കെ അല്ലേ?
ഓ,
എഡ്ജ് ബാൻഡ് ഒക്കെ ഉള്ള നല്ലൊരു ബെഡ്റൂം സെറ്റ് ആണ്. മിറർ ഉണ്ട്, അതുപോലെ സൈഡ് ടേബിൾ ഉണ്ട്, ഡ്രോവർ ഉണ്ട്.
രണ്ട് സൈഡ് ടേബിൾ ഉണ്ട്, പിന്നെ ഒരു ഡ്രോയറും ഉണ്ട് അവിടെ ഈ സൈഡ്.
ഓക്കെ, ഇത് ഡ്രോവർ, ഇതിനകത്ത് ഡ്രോവർ, അതായത് സ്റ്റോറേജ് ഉള്ള ഒരു ബെഡ് സെറ്റ് തന്നെയാണ് ഈ വരുന്നത് അല്ലേ?
ആ,
ഇനി അതുകൂടാതെ അടിപൊളിയായിട്ടുള്ള സിറ്റ് ഔട്ട് ബെഞ്ച്. ഇത് ഏത് വീട്ടിലെ?
അക്കേഷ്യയിൽ വരുന്ന.
അക്കേഷ്യയിലാണ്. അക്കേഷ്യയിലാണ്. നിങ്ങൾക്ക് സിറ്റ് ഔട്ടിൽ കൊടുക്കാം. ഇത് അതിന്റെ കൂടെ ഉണ്ടാ?
ഓ,
അതിന്റെ ഒരു സെന്റർ ടേബിൾ കൊടുക്കും അല്ലേ? ഇനി അതാ ഡൈനിങ് ഏരിയയിലേക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ടേബിൾ ഇതാ, ടേബിളും 6 ചെയറും വരുന്നുണ്ട് അല്ലേ?
ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിളും 6 ചെയറും
ഈ ഗ്ലാസ് ഉൾപ്പെടെ അല്ലേ?
ഗ്ലാസ് ഉൾപ്പെടെ.
നമ്മൾ offer ആകുമ്പോൾ ഓരോന്ന് ക്ലിയർ ആക്കണല്ലോ, അതുകൊണ്ട് ഓരോന്നോരോന്ന് ചോദിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സോഫ ജൂട്ടിലാണല്ലോ വരുന്നത്.
ആ,
അടിപൊളി സോഫ അല്ലേ? ഇത് ജൂട്ടിലാണ് മെറ്റീരിയൽ. നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തൂടെ?
കളർ ചേഞ്ച് ചെയ്യാം.
നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ അനുസരിച്ച് ഇതാ കളറും ചേഞ്ച് ചെയ്യും. ഈ കാണുന്ന മൊത്തം furniture നിങ്ങൾ കൊടുക്കേണ്ടത് 59,999 അല്ലേ? സോഫയിൽ offer വേണം വേണം പറഞ്ഞപ്പോൾ അതാ 10,500-ന് അടിപൊളി സോഫ. ഒരു സോഫയിലെ ഒരു സോഫ സെറ്റിലെ 3 സീറ്റർ പ്ലസ് 1 1, അതാണ് ഈ ഒരു സോഫ.
1 1.
അടിപൊളി ജൂട്ടിൽ വരുന്ന സോഫയാണ്.
അടിപൊളി. ഈ കളറിൽ മാത്രമല്ലല്ലോ കിട്ടുക, പല കളറിലും കിട്ടും.
അല്ല, പല കളറിലും കിട്ടും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ കിട്ടും കേട്ടോ. ഇനി 10,500-നല്ല 11,500 കൊടുത്താൽ ക്ലോത്ത് മാറി മോശയിൽ ഇതാ അടിപൊളിയായിട്ടുള്ള സോഫ, അതും നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറിൽ അവിടെ ചെയ്തു തരും. ഇതും 3+1 1 വരുന്നത് നമ്മുടെ ലിവിങ്ങിൽ സെപ്പറേറ്റ് ആക്കി ഇടാൻ പറ്റുന്ന ഒരു സോഫ അല്ലേ? ഇപ്പൊ കോർണർ സോഫകൾ ലിവിങ്ങിൽ നിന്ന് മാറി ഇതുപോലുള്ള മോഡലുകളാകുമ്പോൾ അതിലും വേണമല്ലോ offer. ഇനി കോർണർ സോഫയിൽ offer ഉണ്ടോ?
ഓ ഉണ്ട്.
ഇതൊക്കെ offer തന്നെയാണ്.
ആ, ഓഫറാണ്.
ഈ കാണുന്ന ബ്ലൂ കളർ സോഫ, എന്താ ക്ലോത്ത്? ഇതേതാ ക്ലോത്ത്?
ഇത് HR cloth ആണ്.
HR cloth ആണ്. ഇതിന് എത്ര രൂപ കൊടുക്കണം?
19,500.
19,500-നാണ് ഈ കാണുന്ന പ്രീമിയം ലുക്കുള്ള സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിലൊരു കാര്യം എടുത്ത് പറയണം, ദാ ഈ ഭാഗം നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മളെ വീടിന്റെ ഡിസൈൻ അനുസരിച്ച് ചേഞ്ച് ചെയ്യാം. സിറ്റിംഗ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതുപോലെ കോർണറിൽ വരുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെയും ഫാബ്രിക് വരുന്നുണ്ട് അല്ലേ?
ഫാബ്രിക് സെയിം ഫാബ്രിക്.
ഇത് ഒരു അടിപൊളിയായിട്ടുള്ള കോർണർ സോഫ കേട്ടോ. 19,500 അല്ലേ?
19,500.
19,500 ആണെങ്കിലും ഒന്ന് ഇരുന്ന് നോക്കണല്ലോ. ദാ നല്ല കുഷൻ വരുന്നുണ്ട്. സ്പ്രിങ് ഇല്ലെങ്കിലും കുഷൻ ഉണ്ട്, അതാണ് അതിന്റെ പ്രത്യേകത.
കുഷുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇതിനകത്തും വേണമല്ലോ. ദാ സ്പ്രിങ് ഇല്ലെങ്കിലും കുഷനുള്ള അടിപൊളി മോഡൽ, നല്ല കളറാട്ടോ.
ഓ,
ഒരു ലിവിങ്ങിൽ അല്ലെങ്കിൽ ഫാമിലി സിറ്റിങ്ങിൽ ലേഡീസ് സിറ്റിങ്ങിലൊക്കെ ഇടാൻ പറ്റുന്ന മോഡൽ. ഇതിന് എത്ര രൂപ കൊടുക്കണം?
19,500 കൊടുത്താൽ മതി.
ഇതും 19,500. 19,500 തന്നെയാണ് ഈ കാണുന്ന വലിയ കോർണർ സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓഫറിൽ നല്ല സ്പ്രിങ്ങിന്റെ അടിപൊളിയായിട്ടുള്ള സോഫ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അതാ കാണിച്ചു തന്നതാണ് ഈ കാണുന്നത് അല്ലേ? ബ്ലൂ കളറിൽ സ്പ്രിങ് ഉണ്ടോ നോക്കണല്ലോ.
ബ്ലൂ കളറിൽ സ്പ്രിങ്. ഓ, സ്പ്രിങ് ഉണ്ട്.
ഇതാ സ്പ്രിങ്ങിൽ നല്ല ആക്ഷൻ കിട്ടുന്ന സോഫ. ഇതാണ് ഇപ്പൊ സ്പ്രിങ്ങിൽ പ്രീമിയത്തിൽ ഏറ്റവും കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എത്രയായിരുന്നു അത്?
22,500 മാത്രം.
22,500-നാണ് ഈ കാണുന്ന പ്രീമിയം സോഫ സ്പ്രിങ്ങിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറൈറ്റി ഒരുപാട് ചെയറുകൾ കാണുന്നുണ്ട്. എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ചെയർ?
229 രൂപ മുതൽ.
229 മുതൽ കേട്ടോ. ചെയർ മാത്രമല്ല, അതാ കിച്ചണിലേക്കുള്ള നല്ലൊരു സെറ്റ് ഇവിടെ കാണുന്നില്ല. 6 പേർക്ക് ഇരിക്കാൻ പറ്റും അല്ലേ? അത് 6 സീറ്റാണ്.
6 സീറ്റ്, 6 സീറ്റ്
ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ടേബിൾ, ഇതിന് എത്ര രൂപ കൊടുക്കണം?
വെറും 15,900.
ഒരു അടിപൊളി സോഫ, ഇതങ്ങ് എടുത്തു കൊണ്ടുപോകാൻ താല്പര്യം തോന്നുന്ന രീതിയിലുള്ള ഡിസൈൻ അല്ലേ? എന്താ കളറ്, നല്ല പിങ്ക്, ലൈറ്റ് പിങ്ക് ആണ്, പ്രീമിയം ആണ്, നല്ല റെക്രോൺ ഉണ്ട്.
പ്രീമിയം
ഇതെല്ലാം കൂടെ വരുന്ന ഒരു പ്രീമിയം സോഫ. ഇതിൻ്റെ ലെഗൊക്കെ കണ്ടില്ലേ, നല്ല ഒന്നാന്തര സിൽവർ ലുക്കിൽ നിൽക്കുന്ന അടിപൊളി സ്റ്റാംഫർ ലെഗ്, ഇരുന്നാലോ നല്ല കുഷൻ, അടിപൊളിയായിട്ടുള്ള ഒരു സോഫ കേട്ടോ. അത് പ്രീമിയം. ഇത് മാത്രമല്ല കേട്ടോ, അതാ അടിപൊളി റെക്രോണുള്ള മറ്റൊരു സോഫ കണ്ടില്ലേ? എന്താ റെക്രോൺ, എന്താ ഫീല് വരുന്നത്. ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
30,000 രൂപയ്ക്ക് കൊടുക്കാം.
30,000 രൂപ കൊടുക്കാൻ പറ്റുമോ? വലിയൊരു സോഫയാണ് ഈ കാണുന്നത്. ഇതാണ് നിങ്ങൾക്ക് ഓഫറിൽ ലഭിക്കാൻ പോകുന്നത്. ഇരുന്നാലും നല്ല സുഖം ഉണ്ടാവണം കേട്ടോ. പ്രീമിയം സോഫയാണെങ്കിൽ ആ ഒരു ഫീൽ ഇതിനകത്ത് വരണം.
ഓ, ഉണ്ടാവും.
ഇതാ നല്ല റെക്രോൺ ഉള്ള സോഫ ഓഫറിൽ 30,000 രൂപക്ക്. പ്രീമിയം സോഫ അടിപൊളി offer. അതാണ് ഈ കാണുന്ന സോഫ. എന്താ ലുക്ക്, എന്താ ഫീല്, എന്താ സ്റ്റിച്ചിങ്, നല്ല സ്റ്റിച്ചിങ് വർക്കാണല്ലോ ഇതിൽ വന്നിരിക്കുന്നത്.
നൈലോണിൻ്റെ സ്റ്റിച്ചിങ് ആണ് ഇതിൻ്റെ.
നൈലോൺ ആണ് അല്ലേ? ക്ലോത്ത് ആണെങ്കിലോ
റെക്സിനിൽ നല്ല പ്രീമിയം റെക്സിനിൽ വരുന്നതാണ്.
പ്രീമിയം റെക്സിൻ ആട്ടോ. അതിന്റെ പ്രൈസ് വന്നിരുന്നത് 59,000 ആണ്. അത് 42,999-നാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്.
അതെ
ഈ കാണുന്നത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ? എങ്ങനെയാണ് ഇതിന്റെ?
അതെ, സെപ്പറേറ്റ് ചെയ്യാം.
സെപ്പറേറ്റ് ചെയ്യാം. ഈ ഒരു പീസിനെ സെപ്പറേറ്റ് ചെയ്യാം. അതുപോലെ ലെഗ് ആണെങ്കിൽ വരുന്നത് നല്ല ഒന്നാന്തരം SS സ്റ്റൈലിൽ വരുന്നത് അല്ലേ?
അതെ,
നല്ല അടിപൊളി മോഡലാണ്, പ്രീമിയം ആണ്. ഇതിന്റെ ഹാൻഡ് റെസ്റ്റ് കണ്ടില്ലേ, വേറെ ലുക്കിലാട്ടാണ് വരുന്നത്. ഇനി ഇത് മാത്രമല്ല, നേരെ ബാക്കിലേക്ക് നിങ്ങളുടെ കണ്ണ് പോകുന്നത് ആ സോഫയിലേക്കാണല്ലോ. ഗ്രേ കളർ സോഫയാണ്. ഇത് നിങ്ങൾക്ക് offer തരാൻ പോകുന്ന സോഫയല്ലേ? 62,000 രൂപ വന്നിരുന്ന ഈ ഒരു സോഫയാണ് ഇപ്പോൾ ദാ 41,500-ന്. അതും ഈ കാണുന്ന ഫീച്ചറോട് കൂടി അല്ലേ? ഫോൾഡിങ് ഹെഡ് റെസ്റ്റ് ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതാ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ഓപ്ഷൻ. അത് മാത്രമല്ലല്ലോ, നല്ല ആക്ഷനൊക്കെ ഉള്ള ഇതിന് ആംറെസ്റ്റും ഡിഫറെൻ്റ് ആണല്ലോ.
നല്ല കംഫർട്ട്.
ഇത് ഒരെണ്ണേ കൊടുക്കാൻ പറ്റുള്ളൂ, 3 പീസ് കൊടുക്കാം.
3 പീസ് കൊടുക്കാം.
ഇതൊരു ക്ലിയറൻസ് സെയിലും കൂടെയാണ് കേട്ടോ.
ലിമിറ്റഡ് സ്റ്റോക്ക്.
3 പീസ് ഉണ്ട്. ആദ്യം വരുന്ന ആൾക്ക് കൊണ്ടുപോകാം. ഐഫയിൽ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള furniture കാണാൻ പറ്റുക. സിറ്റിങ്ങിൽ ഇടാൻ പറ്റിയ അടിപൊളി സോഫ, അല്ലെങ്കിൽ ഇതാ നല്ല അടിപൊളി ചെയർ എന്ന് പറയാം അല്ലേ? അതൊന്നും അല്ലെങ്കിൽ കർവ്ഡ് ആയിട്ടുള്ള നല്ല ലോബിയിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അതിന് മാച്ച് ചെയ്യുന്ന ടേബിള്.
കർവ്ഡ് ആയിട്ടുള്ള
ഇനി 3 സീറ്ററൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
6,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ പ്രീമിയം വരുമ്പോഴത്തേക്ക് 11,900 മുതൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ, 11,900 പ്രീമിയം ആണ് കേട്ടോ അത്. ഇനി ഇതാ നല്ല വെറൈറ്റി ചെയറുകൾ ഈ കാണുന്നുണ്ടല്ലേ, ലോബിയിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന, എൻട്രൻസിലൊക്കെ കൊടുക്കാൻ പറ്റിയ വെറൈറ്റി ചെയറുകൾ. ഇങ്ങനത്തെ ഒക്കെ ഒരുപാട് കസ്റ്റമൈസും കൂടെ ചെയ്യാം കേട്ടോ. അത് കണ്ടില്ലേ, ഗ്രീൻ കളറിൽ നല്ല അടിപൊളി ചെയർ. ഇനി അതല്ല സിമ്പിൾ കളർ ചെക്കിൽ അതും വരും. വീട്ടിലേക്ക് furniture വാങ്ങുമ്പോൾ കുറച്ച് ആക്സസറീസ് വാങ്ങാലോ. 150 രൂപ മുതലാണ് ഇവിടെ ആക്സസറീസ് വരുന്നത് അല്ലേ?
അതെ,
ഒരുപാട് മോഡലുകളുണ്ട്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അത് അടിപൊളിയാണ്. പക്ഷേ വീട്ടിലേക്ക് furniture വാങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന സംഭവം അതുപോലെ ബ്ലാങ്കറ്റുകൾ, ബെഡ്ഷീറ്റ്സ്, ഇതൊക്കെ ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റുമോ?
ബെഡ്ഷീറ്റ്സ് ഇതൊക്കെ ഇപ്പം 365 രൂപ മുതൽ ഓഫറുകൾ.
365 രൂപ മുതലാണ് ബെഡ്ഷീറ്റുകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്. 15,900-ന് ഈ കാണുന്ന വലിയ ടേബിൾ, 3 ചെയറാണ് അതിൽ.
6 ചെയർ.
6 ചെയർ തന്നെ കിട്ടും, കാരണം അത് ചെറിയ ചെയറാണ്, ഉള്ളിലേക്ക് ഒതുക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള offer. Premium dining table marble top അപ്പോൾ ട്രെൻഡിങ് അല്ലേ?
അതെ, 14,990 മുതൽ.
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? 14,990. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള പ്രീമിയം എക്സ് ലെഗിൽ അടിപൊളിയായിട്ടുള്ള ഒരു കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
Marble top വരും കേട്ടോ. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്നത് ഡൈനിങ് ടേബിൾ നല്ല ഡിഫറെന്റ് ലുക്ക് വേണം, നല്ല ലെഗ് വേണം. ഇതിൻ്റെയൊക്കെ ലെഗ് കണ്ടില്ലേ, ഒരു ഡിഫറെന്റ് ലുക്കാണ്. സാധാരണ നാല് കാലിൽ നിൽക്കുന്നതിന് പകരം വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ ഒരു സ്റ്റാൻഡേർഡ് വേണം, അല്ലെങ്കിൽ ചെയറിൽ ആ ഒരു ഡിസൈൻ വേണം, അതിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള. ഇനി വീട്ടിൽ കളറിലേതാ ഇതുപോലെ ലുക്കിൽ വരുന്ന സിമ്പിൾ ചെയറും അതുപോലെ സിമ്പിൾ ടേബിൾ. ഇതിന്റെ ലെഗ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ കെർവായിട്ട് വരുന്ന മോഡല്. അങ്ങനെ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വീടിന്റെ ഇന്റീരിയറിൽ ഒരിക്കലും ശ്രദ്ധിക്കാതെ പോകണം. ഇന്റീരിയർ ഡിസൈൻ ചെയ്താലും ടേബിളുകൾ പൊതുവെ റെഡിമെയ്ഡ് വാങ്ങലാണ്. അപ്പോൾ മാച്ച് ചെയ്യുന്ന രീതി വാങ്ങിയില്ലെങ്കിൽ പ്രശ്നമല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡിസൈനുകൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതിന്റെ ലെഗ് ഒന്ന് നോക്കിയേ, ഈ കൗണ്ടർ ടോപ്പിന്റെ ലെഗ് ഇതൊരു കെർവാണ്.
അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സെന്ററിൽ ഒരു സപ്പോർട്ടിങ് ലെഗും ഉണ്ട്. ഇങ്ങനെ വരുമ്പോൾ സിമ്പിളായി എന്നാൽ ആ ഇന്റീരിയറിന് മാച്ചായി വരികയും ചെയ്യും. സിമ്പിളായിട്ടുള്ള ഇതുപോലുള്ള Marble top, അതിന് നല്ലൊരു ലെഗ്, അതാണ് ടേബിളിൽ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ഐഡിയ. അത് ദാ ഈ ഒരു ടേബിൾ ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒന്നാം തരം ടേബിൾ ടോപ്പ്. അതിന്റെ ലെഗിന്റെ സ്റ്റൈൽ കണ്ടില്ലേ, ഒരു വി ഷേപ്പ് ഇവിടെ വരും, ഇവിടെ ഒരു സിംഗിൾ ലെഗും വരും കേട്ടോ. നല്ലൊരു ഡിഫറെന്റ് ലുക്ക് അതിനകത്ത് കിട്ടുന്നുണ്ട്. ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വേറെ ടൈപ്പ് ലെഗ്, ഇതാ ഇതിന് വേറെ ടൈപ്പ് ലെഗ്, അതിൽ വരുന്ന ടോപ്പിന്റെ ഡിസൈൻ വേറെ, ഇങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ലെഗുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടേബിളിന്റെ ലെഗും കൂടെ ഒന്ന് കാണിച്ചു തരണം തോന്നുകയല്ലേ, ഒരു വി ഡിസൈൻ. ഇതൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഐഡിയ. പ്രീമിയം ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ അതാണ് ലുക്ക് അല്ലേ. ഡൈനിങ് ടേബിളിന്റെ നല്ലൊരു മോഡലാണ്. ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാം?
30,500-ന് കൊടുക്കാം.
30,500 കേട്ടോ. പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ് വുഡിൽ വരുന്നതാണ്, ട്രീറ്റഡ് വുഡിൽ വരുന്നതാണ്.
ട്രീറ്റഡ് വുഡിൽ വരുന്ന
അതിന്റെ കളറൊക്കെ കണ്ടില്ലേ, ലെഗൊക്കെ അടിപൊളിയായിട്ട് വരുന്ന ഒരു മോഡലാണ്. ചെയറുകളാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങണം കേട്ടോ, അതാണ് ഇതിലൊരു offer ഉള്ളത്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊക്കെ Marble ടോപ്പിൽ അടിപൊളിയാണ്. ഇതിന്റെ തിക്നെസ് കണ്ടില്ലേ, തിക്നെസ് കൂടിയ മോഡലാണ്.
30 mm.
അതിലേക്ക് നല്ല അടിപൊളി ചെയറുകൾ വരുന്ന ഒരു മോഡൽ. ഇതാ ഒനിക്സ് ആണല്ലേ, ഇത് ഒനിക്സിൽ വന്ന് കെർവ് ചെയ്ത മോഡലാട്ടോ.
അതുപോലെ ഓണിക്സ് മാർബിൾ.
ഗ്രീൻ കളറാണ്. നമുക്ക് ഇന്റീരിയറിനൊക്കെ മാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ നല്ല അടിപൊളി ചെയറുകളാട്ടോ അതിലേക്കൊക്കെ ഉള്ളത്. ഈ ചെയറൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റിച്ച് ചെയ്ത മോഡൽ അല്ലേ.
ഇതൊക്കെ ഏത് കളറിലും വേണമെങ്കിൽ നമുക്ക് ചെയ്തു
ഏത് കളറിലും മാച്ച് ചെയ്യാം, ഏത് കളറിലും ചെയ്ത് കൊടുക്കാനും പറ്റും.
കൊടുക്കാം.
ഇതിൻ്റെയൊക്കെ ലെഗ് കണ്ടില്ലേ, നല്ല ഒരു എന്താ പറയുക, ഒരു കർവ് ഡിസൈൻ അല്ലെങ്കിൽ ഒരു വിൻഡോ ഡിസൈനൊക്കെ വരുന്ന രീതിയിൽ. ഇപ്പം ഇതാണെങ്കിലോ റാത്തൻ സ്റ്റൈലിൽ വരുന്ന മോഡലാണ് അല്ലേ.
അതെ,
റാത്തൻ ചെയേഴ്സ് ആണ്. അതിലേക്ക് നല്ല ലെഗ് വരുന്ന രീതിയിലുള്ള ഒരു ടേബിൾ ട്രീറ്റഡ് വുഡിൽ തന്നെയാണ് വരുന്നത് അല്ലേ.
ഇതും ട്രീറ്റഡ് വുഡിൽ വരുന്നതാണ്.
ഇതാകുമ്പോൾ ഇതൊരു അടിപൊളി മോഡൽ, ഒരു ഹെയർ പിൻ അല്ലേ, ഹെയർ പിന്നിൻ്റെ ലുക്കിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ഇതിൻ്റെ ലെഗുകൾ. ഇമ്പോർട്ടഡ് തന്നെയാണത്? ഇമ്പോർട്ടഡ് ആണോ?
അല്ലല്ല, ഇമ്പോർട്ടഡ് അല്ല, ട്രീറ്റഡ് ആണ്.
അല്ല, ഇമ്പോർട്ടഡ് അല്ല, ട്രീറ്റഡ് ആണ്. ഇതിലേക്ക് ലെഗും കണ്ടില്ലേ, അതിൽ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഈ ടേബിൾ ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാം 54,000-ന് ഈ സെറ്റ് വിത്ത് ചെയർ.
എത്രേന് കൊടുക്കാൻ പറ്റും? 54,000-നാണ് ഈ 70,000 രൂപ വരുന്ന ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് ആണ് പറയുന്നത് അല്ലേ.
അതെ,
ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ചെയറൊക്കെ ഇതാ ആ ഒരു ലുക്ക് അതിനുണ്ട്. അത് നിങ്ങൾ ഇന്റീരിയറിൽ അങ്ങ് കൊണ്ടിട്ടാൽ ആ ഒരു മാച്ച് വരുന്ന രീതിയിലുള്ള ഡിസൈൻ. വീട്ടിലേക്ക് അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് വാങ്ങാൻ പോയാൽ മോഡലുകൾ അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥ അത് വരില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലേ. നല്ല ഒന്നാം തരം UV ഫിനിഷിലാണ് അത് വന്നിരിക്കുന്നത്. UV finish എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വരുന്ന മെറ്റീരിയൽ വേറെയാണ്, പക്ഷേ പുറത്ത് ഇതാ ഇതുപോലെ എഡ്ജ് ബാൻഡ് ചെയ്ത് നല്ല ഗ്ലോസി ലുക്കിൽ വരും. ഇത് വാർഡ്രോബ് 3 ഡോറും വരും, അതുപോലെ ഹെഡ് ബോർഡിൽ ഡിസൈൻ വന്നു. ഈ ഒരു ഡിസൈനിൽ മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള ഒരുപാട് മോഡലുകളുണ്ട് അല്ലേ. ഡിഫറെൻ്റ് ആയിട്ടുള്ള സിമ്പിൾ വൈറ്റ് കളറിൽ വരും, വുഡൻ കളറിൽ വരും, ഇങ്ങനെയൊക്കെയുള്ള നല്ല സെറ്റ് ഉണ്ട്. ഇതിലൊക്കെ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസും ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം.
ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ പറയാം. ഒരു ബെഡ്റൂം സെറ്റിൽ വരുന്ന ഇതാ ഇതുപോലെ ഒരു ബെഡ് കോട്ട് വരും, അതുപോലെ സൈഡ് ടേബിൾ വരും, ഇത് വാർഡ്രോബ് തുറന്ന് കാണിക്കണ്ടേ?
സൈഡ് ബോക്സ്,
തുറന്ന് കാണിച്ചു കൊടുത്തേ. വാർഡ്രോബ് നമുക്ക് തുറന്ന് കാണിക്കുകയാണെങ്കിൽ ഇതാ എല്ലാ ഫീച്ചേഴ്സും വരും. ഈ ഒരു മോഡലിലെ ഫുള്ളായിട്ട് എഡ്ജ് ബാൻഡ് ഒക്കെ ചെയ്തു വരുന്ന ഒരു മോഡലാണ്. അതുപോലെ നല്ല ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അതിനൊരു ഡ്രോവർ വരുന്ന രീതിയിലൊക്കെ വരുന്നു. ഇങ്ങനെ വരുമ്പോൾ ബെഡ്റൂം സെറ്റ് എത്ര രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ 31,500 മുതൽ നമുക്ക് കൊടുക്കാം.
പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ 31,500 മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
500 മുതൽ.
ഒരുപാട് മോഡലുകൾ ഉണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ വൈറ്റിൽ വരുന്ന ഡിസൈൻ ഉണ്ട്, ക്രീമിൽ വരുന്ന ഡിസൈൻ ഉണ്ട്, വുഡൻ കളറിൽ വരുന്ന ഡിസൈൻ ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ ബെഡ്റൂം സെറ്റ് വീട്ടിൽ ഒരു ഇന്റീരിയർ ചെയ്ത ലുക്ക് തന്നെ വരും. ബെഡ്റൂം സെറ്റുകൾ വുഡനാണ് വരികയാണെങ്കിൽ തേക്ക് വുഡിൽ, അക്കേഷ്യയിൽ, മഹാഗണി അല്ലേ, ട്രീറ്റഡ് മഹാഗണിയിൽ വരും.
ട്രീറ്റ് ചെയ്ത മഹാണി.
ഈ കാണുന്നത് നല്ല ഒന്നാം തരം അക്കേഷ്യയാണ്, പോളിഷ്ഡ് ആണ് അല്ലേ, ബെൻഡ് ഡിസൈൻ ആണ്.
ആ, പോളിഷ്ഡ് ആണ്, ബെൻഡ് വരുന്നുണ്ട്.
ഈ പണ്ടൊക്കെ ഉണ്ടായിരുന്ന വുഡൻ ഇങ്ങനെ മോൾഡ് ചെയ്ത ഡിസൈനൊക്കെയാണ്, അതൊക്കെ പോയി ഇപ്പൊ വുഡനിൽ ഇതാ നല്ല സ്റ്റൈലിൽ വരികയാണ്.
ആ,
ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇവിടെയും വന്നിട്ടോ. വാർഡ്രോബൊക്കെ നല്ല ഡിസൈനിൽ തന്നെ വന്നു. ഇത് വരുമ്പോൾ എത്ര രൂപ മുതലാണ് വുഡനിൽ പ്രൈസ് വരുന്നത്?
വെറും 53,000 മുതൽ നമുക്ക് ബെഡ്റൂം സെറ്റുകൾ ഉടനെ കൊടുക്കാം.
53,000 മുതൽ. അതിനകത്ത് വരുമ്പോൾ ഈ ഒരു ബെഡ് കോട്ട് വരും, വാർഡ്രോബ് വരും, അതുപോലെ ഡ്രസ്സിങ്, അതുപോലെ സൈഡ് ടേബിൾ, ഇതെല്ലാം കൂടെയാണ് പ്രൈസ് വരിക.
ആ,
ഈ കാണുന്നതിന്റെ പ്രൈസ് അല്ല കേട്ടോ പറഞ്ഞത്, 53,000 മുതലാണ് ഇതുപോലുള്ള മോഡലുകൾക്ക് പ്രൈസ് ആരംഭിക്കുന്നത്.
മുതൽ കൊടുക്കാം.
ഒരു വെറൈറ്റി ബെഡ്റൂം സെറ്റ് ആട്ടോ കാണുന്നത്. അടിപൊളിയായിട്ടുള്ള ഫീൽ കിട്ടുന്നത് യൂവിനാണോ? അതിന് എന്താ ഒരു ഫീൽ ഉണ്ടല്ലോ, ചോക്കോ ബോർഡാണ് കേട്ടോ.
ചോക്കോ ബോർഡാണ്,
അതായത് ഗ്ലേസിങ് കുറവാണ്, അതൊരു മാറ്റ് ഫിനിഷ് പോലെ നല്ലൊരു ഫീൽ കിട്ടുന്ന ഒരു മോഡൽ അല്ലേ. ഇത് വാർഡ്രോബാണ് കേട്ടോ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത്. 4 ഡോർ ആണ്. ഇതിനകത്ത്
4 ഡോറാണ്, 2 മീറ്റർ ഹൈറ്റിൽ ചെയ്തതാണ്.
ആ ഹൈറ്റ് കൂടുതലാണ് അല്ലേ. സാധാരണ വാർഡ്രോബിനേക്കാൾ ഹൈറ്റ് കൂടുതലാണ്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് കാണാം, ഇതിൽ എക്സ്ട്രാ ഷെൽഫുകൾ കാണാം, നല്ല ഡ്രോവേഴ്സ് എല്ലാം ഉൾപ്പെടെ ഈ ഒരു സെറ്റ് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ? അത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഓ, കൊടുക്കാം. 47,500 കൊടുക്കാം.
47,500. അതായത് പ്രീമിയം ബെഡ്റൂം സെറ്റിലെ ഓഫറാണ് നിങ്ങൾ കാണുന്നത്. 47,500-ന് ഈ ഒരു സെറ്റ് നിങ്ങൾക്കുള്ളതാണ്. ബെഡ്റൂം സെറ്റ് അല്ലാതെ ഒരുപാട് ബെഡ് കോട്ടുകൾ ഇപ്പം വരുന്നുണ്ട് അല്ലേ. നല്ല ഹെഡ് ബോർഡ് ഡിസൈനൊക്കെ വരുന്ന കുഷൻ ഉണ്ടാവും അല്ലേ, അതിനൊക്കെ കുഷനുള്ള രീതിയിൽ ഇതാ യെല്ലോ ഗ്രീൻ അങ്ങനെ വെറൈറ്റി ഡിസൈൻ വരുന്നുണ്ട്.
കുഷൻ ഉണ്ടാവും. ആ,
പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വീട്ടിൽ നല്ല ഹൈജീനൊക്കെ കീപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ കാൻഡിലിവർ ആയിട്ടുള്ള ബെഡ്റൂം സെറ്റ് അല്ലെങ്കിൽ ബെഡ് കോട്ട് അപ്പം വേണ്ടത് അല്ലേ.
അതെ,
ഉള്ളിലുള്ള പൊടികളൊക്കെ അടിച്ചു വാരി എടുക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഇതാ ഈ കളറിൽ വരും, ഇങ്ങനെ ഒരു കളറിലും വരും.
ഇതൊക്കെ ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പൊ വരുമ്പോൾ 6 അടിയിലാണോ ഇത് വരുന്നത്?
അല്ല, 5 അടിയിലാണ്.
5 അടിയിലാണ് വരുന്നത്.
5 അടിയിലാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ എത്രയാണോ സൗകര്യം അത് പറഞ്ഞാൽ മതി, അതിന് ചെയ്തു തരും. എന്ത് ഫുഡ് അതൊക്കെ വരിക?
ഇത് ട്രീറ്റഡ് മഹാഗണിയിലിരുന്നാണ്.
ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്. ഇനി അതല്ല, ദാ ഈ സൈഡിലേക്ക് നല്ലൊരു സെറ്റ്, ഒരു മണിയറ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഇതിനകത്തുണ്ട്. ഇതിൻ്റെ മിററൊക്കെ കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ.
ഫോൾഡിങ് മിറർ.
അതുപോലെ ഇതൊക്കെ റോസ് വുഡിലാട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ.
അതിൻ്റെ വാർഡ്രോബ് നല്ല 3 ഡോറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് വുഡിൽ തന്നെ ഫ്രെയിം ചെയ്ത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഇതുപോലെ ഇറക്കി കൊടുക്കാൻ പറ്റുമോ?
ഓ, ഇറക്കി കൊടുക്കാം.
ഇറക്കി തരും കേട്ടോ. ഇവിടുന്ന് furniture വാങ്ങിയാൽ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയോട് കൂടി വീട്ടിൽ എത്തിച്ചു തരും. വീട്ടിൽ ഷൂറാക്ക് റെഡിമെയ്ഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ അങ്ങ് കൊണ്ടുപോയിട്ടാൽ മതി അല്ലേ.
അതെ, മതി.
അതുപോലെ തന്നെ ചെസ്റ്റ് ഡ്രോവറൊക്കെ വരുമ്പോൾ ഒരുപാട് ഫയലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രോവറാണ്. ഒരുപാട് ഡ്രോവേഴ്സ് മാത്രം വരുന്ന ഒരു യൂണിറ്റ്. ഈ ഇതുപോലെ സെറ്റിനൊക്കെ എത്ര രൂപ പ്രൈസ് വരുന്നുണ്ട്?
4,800 മുതലൊക്കെ.
4,800 മുതൽ. ഈ ഒരു ടേബിൾ നിങ്ങൾക്ക് വേണം, പൈസയുടെ പ്രശ്നം ഉണ്ടെങ്കിലേ തവണകളായിട്ട് അടക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. EMIയിൽ ഇവിടെ നിന്ന് ഏത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഐഫയുടെ furniture കളക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. ഇതാ വിശാലമായിട്ടുള്ള സ്റ്റോക്കേജ് ആട്ടോ. ഈ കാണുന്ന സ്റ്റോറേജ് ഹാളിൽ മൊത്തം സോഫകൾ, അലമാരകൾ എല്ലാം നിരന്ന് കിടക്കുക അല്ലേ?
അതെ,
എന്തൊക്കെയാ അവിടെ ആ ഭാഗത്ത് ബെഡുകൾ, ചെയറുകൾ, ഈ ഒരു ഭാഗത്താണെങ്കിൽ വലിയ അലമാരകൾ. അലമാര എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
5,500 മുതൽ നമുക്ക് കൊടുക്കാം.
5,500 മുതലാണ് ഇവിടെ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ സോഫകളാണെങ്കിൽ 8,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യാണ്. സോഫകളുടെ മോഡൽ കാണിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം പാക്ഡ് ആണ്. നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. ഇത് അതൊക്കെ കണ്ടില്ലേ വെറൈറ്റി മോഡലുകൾ. ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ബേജിലൊരു മോഡൽ, അതുപോലെ ബ്രൗണിൽ മറ്റൊരു മോഡൽ, ഗ്രീനിൽ, ബ്ലൂവിൽ, നിങ്ങളുടെ വീടിന് ഏത് കളറാണോ അതിനനുസരിച്ചുള്ള മോഡലുകൾ സോഫകൾ ഇവിടെ റെഡിയാണ്, സ്റ്റോക്ക് റെഡിയാണ്. ഇനി അലമാരകളാണെങ്കിൽ അപാരമായ കളക്ഷനാണ്. 2 ഡോറ് മാത്രം കളക്ഷൻ, 3 ഡോറ് മാത്രം മറ്റൊരു കളക്ഷൻ, ഇതാ 4 ഡോറ് മറ്റൊരു കളക്ഷൻ. ഇങ്ങനെ ഏത് മോഡലുകളിലും ഇന്ന് അലമാര കിട്ടും. അലമാരകളൊക്കെ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
5,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
5,500 മുതലാണ് അലമാരകളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഏത് കളറിലും നമുക്ക് ലഭിക്കില്ല, ഏത് സോഫകളും ഏത് ഇത് റെക്സിൽ വരുന്നതാണ്. ഏതാ പല പല കളറിൽ. ഇത് മാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ അപാരമായ കളക്ഷനാണ്. ഏത് മോഡൽ എൻ്റെ കയ്യിൽ തന്നാൽ എനിക്ക് കാണിക്കാൻ സമയമില്ല, നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് കാറ്റലോഗിൻ്റെ കളക്ഷൻ എടുക്കുകയാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതിനകത്തുനിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം. നിങ്ങളുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ഏതാണോ മാച്ച്, അതിനനുസരിച്ചുള്ള ഫാബ്രിക് കളക്ഷനുകളുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കളക്ഷൻ ഏത് മോഡലും തെരഞ്ഞു പിടിക്കാൻ പറ്റും അല്ലേ? ഇനി വലിയ കാറ്റലോഗ്, വലിയ ഫാബ്രിക്കിൻ്റെ കളക്ഷൻ ഉണ്ടല്ലോ ഇങ്ങനെ വരുന്നത്.
തീർച്ചയായും
അതായത് നമുക്ക് ചിലപ്പോൾ ഈ ചെറിയ പീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ വലിയ പീസുകളിൽ നിന്ന് കളർ പാറ്റേണുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഐഫയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏത് ഫർണിച്ചറും ഫ്രീ ഡെലിവറി ആണ്. അതുപോലെ തന്നെ EMI, കേരളത്തിൽ എവിടെയാണെങ്കിൽ EMI സൗകര്യം ലഭിക്കും അല്ലേ?
ലഭിക്കും.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവരെ അങ്ങ് വിളിച്ചോളൂ. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാമോ?
ആ, Thottilpalam KSRTC ഡിപ്പോൻ്റെ തൊട്ടടുത്തായിട്ട് വരും.
തൊട്ടടുത്ത് തന്നെയാണ്. നിങ്ങൾ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കണക്ട് ചെയ്യാനും പറ്റും. അപ്പോൾ thank you, thank you.
Okay, thank you.